ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ SELF LOVE അഫർമേഷനാണ്. നമുക്ക് എന്ത് നേടണമെന്നുണ്ടെങ്കിലും ആദ്യം അവനവനെ സ്നേഹിക്കണം. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്വയം സ്നേഹിക്കാനായിട്ട് സാധിച്ചാൽ ഈ ഒരൊറ്റ ശീലം കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത്രത്തോളം പവർഫുള്ളാണ് സ്വയം സ്നേഹിക്കുക എന്നുള്ളത്. നമുക്ക് നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതെല്ലാം ആകർഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. SELF LOVE കൂടുമ്പോൾ പോസിറ്റീവ് വൈബ്രേഷൻ നമ്മളിൽ കൂടും. SELF LOVE കുറയുമ്പോൾ നമ്മളിൽ ലോ വൈബ്രേഷൻ ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ SELF LOVE അഫർമേഷനിലൂടെ നമ്മുടെ സ്നേഹത്തിൻ്റെ വൈബ്രേഷൻ കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അഫർമേഷൻ രാവിലെ ഉണർന്നാൽ ഉടനെയും രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ട് വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതായി തീരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അഫർമേഷൻ 21 ദിവസം പ്രാക്ടീസ് ചെയ്യുക. ഇനി നമുക്ക് അഫർമേഷനിലേക്ക് പോകാം. ഞാൻ വളരെയധികം ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. ഞാൻ എന്നെ അഗാധമായി സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞാൻ എൻ്റെ ഈ ജീവിതത്തെ സ്നേഹിക്കുന്നു. ഞാൻ എത്ര ആകർഷണ ശക്തിയുള്ള വ്യക്തിയാണ്. ഞാൻ എത്ര സൗന്ദര്യമുള്ളയാളാണ്. എൻ്റെ കഴിവുകൾ ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഒരുപാട് ഭാഗ്യമുള്ള ആളാണ്. ഞാൻ ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. ഞാൻ എൻ്റെ ഭാവിയെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ നന്മകളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ അറിവിനെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ ഏറ്റവും പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
എൻ്റെ ജീവിതം മെച്ചപ്പെടുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. എൻ്റെ ഈ ജീവിതം കൊണ്ട് വളരെ വലിയ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ഞാൻ വലിയ കാര്യങ്ങൾ നേടാൻ പ്രാപ്തനാണ്. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ അഗാധമായി സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞാൻ എൻ്റെ ഈ ജീവിതത്തെ സ്നേഹിക്കുന്നു. ഞാൻ എത്ര ആകർഷണ ശക്തിയുള്ള വ്യക്തിയാണ്. ഞാൻ എത്ര സൗന്ദര്യമുള്ളയാളാണ്. എൻ്റെ കഴിവുകൾ ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരുപാട് ഭാഗ്യമുള്ള ആളാണ്. ഞാൻ ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. ഞാൻ എൻ്റെ ഭാവിയെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ നന്മകളെ സ്നേഹിക്കുന്നു. ഞാൻ വളരെ അധികം ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. ഞാൻ എൻ്റെ അറിവിനെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ ഏറ്റവും പോസിറ്റീവായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതം മെച്ചപ്പെടുത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. എൻ്റെ ജീവിതം കൊണ്ട് വളരെ വലിയ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ഞാൻ വലിയ കാര്യങ്ങൾ നേടാൻ പ്രാപ്തനാണ്. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ അത്യധികം സ്നേഹിക്കുന്നു. ഞാൻ എന്നെ അഗാധമായി സ്നേഹിക്കുന്നു.